സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നെൽകർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടാം കൃഷിക്കും പുഞ്ചകൃഷിക്കുമുള്ള നെൽവിത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക, തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾ കാലേകൂട്ടി പൂർത്തീകരിച്ച് വൃശ്ചിക വേലിയേറ്റത്തെ ചെറുക്കത്തക്ക രീതിയിലുള്ള റെഗുലേറ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുക, ഓരുമുട്ടുകൾ ശാസ്ത്രീയമായി സ്ഥാപിക്കുക, കിഴിവ് കൊള്ള അവസാനിപ്പിക്കുക, കൈകാര്യ ചെലവ് പൂർണ്ണമായി സർക്കാർ ഏറ്റെടുക്കുക, നെല്ലിന്റെ വില ഉൽപ്പാദന ചെലവിന് ആനുപാതികമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളും ഭാരവാഹികൾ ഉന്നയിച്ചു.
വളരെ സങ്കീർണമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ സംസ്ഥാന ഭരണകൂടം വേണ്ട ഗൗരവത്തോടെ നോക്കിക്കാണുന്നില്ല എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. നാൾക്ക് നാൾ കേരളത്തിലെ നെൽ കാർഷിക മേഖല പ്രതിസന്ധികളിലേക്ക് കൂപ്പുകൂത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലടക്കം നെല്ലിൻ്റെ സംഭരണവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധികൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. മാർച്ച് 31 വരെ നെല്ല് സംഭരിച്ചവർക്ക് മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് SBIയുടെയും കാനറ ബാങ്കും വഴിയായിട്ട് തുക വിതരണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നെല്ല് സംഭരിച്ച ആളുകളുടെ നെല്ലിൻ്റെ വില ലഭ്യമാക്കുന്നതിന് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. എപ്പോൾ ഈ വില ലഭ്യമാകുമെന്നോ എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്നോ ഒരു ബന്ധപ്പെട്ട അധികാരികളും വ്യക്തമായി ഞങ്ങളോട് പറയുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്കൂൾ തുറന്നിരിക്കുകയാണ്. രണ്ടാം കൃഷി ആലപ്പുഴ ജില്ലയിൽ മാത്രം ഏകദേശം 10,000 ഹെക്ടർ സ്ഥലത്ത് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും? അപ്പോഴാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന വെള്ളപ്പൊക്കവും. ഒരു രീതിയിലും നെൽ കാർഷിക മേഖല മുന്നോട്ട് പോകാനാവാത്ത രീതിയിലാണ് സാഹചര്യങ്ങൾ. രണ്ടാം കൃഷിയുടെ നെല്ലിൻ്റെ വിത്ത് ലഭ്യമാക്കുന്നതിനെ പറ്റി യാതൊരു വ്യക്തതയില്ല. ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. പമ്പിങ്ങിൻ്റെ സബ്സിഡി ഇതുവരെയായിട്ടും പൂർണ്ണതോതിൽ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല.